അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് muvattupuzha ബ്രാഞ്ചിന്റെ കസ്റ്റമേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. കോതമംഗലം രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഫാദർ ആന്റണി പുത്തൻകുളം ഉദ്ഘാടനം ചെയ്തു. റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ കസ്റ്റമേഴ്സ് മീറ്റ് muvattupuzha ഹോട്ടൽ കബനി ഇന്റർനാഷണലിൽ സംഘടിപ്പിച്ചു. കോതമംഗലം രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഫാദർ ആന്റണി പുത്തൻകുളം കസ്റ്റമേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും സന്തോഷമല്ലേ? അല്ലേ? സന്തോഷമായിരിക്കണം. അപ്പോ ജീവിതം എല്ലായ്പ്പോഴും സന്തോഷമാവില്ല എങ്കിലും നമ്മുടെ മുഖത്ത് പ്രസരിക്കുന്ന ആ പ്രസന്ന ഭാവം അതായിരിക്കണം മറ്റുള്ളവരിലേക്ക് കൊടുക്കേണ്ട ഒരു റേഡിയന്റ് എന്നുള്ളതാണ്. ഇന്ന് ഇവിടെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ഈ റിലയന്റ് ഈ ഈ ഒരു സംഗമത്തിൽ വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാ, ക്യാഷ് ഉണ്ടെങ്കിലേ കാര്യം നടക്കുള്ളൂ. ശരിയല്ലേ ജോസഫ് സാറേ? ക്യാഷ് വേണം. ജോർജ് കുട്ടി അല്ല ഉദ്ദേശിച്ചത് കേട്ടോ. Cash, the four word, the four spelling that we can develop. C stands for confidence. എപ്പോഴും ഈ ചിക്കിലിയില്ലേലും ഈ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് വിജയിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. അത് വെറും ഒരു കോൺഫിഡൻസ് അല്ല, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണ്ടത് ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ്. ആ സെൽഫ് കോൺഫിഡൻസ് നമുക്ക് ആർജിതമാകേണ്ട ഒരു ക്വാളിറ്റി തന്നെയാണ്. അതുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് മറികടക്കാൻ സാധിക്കും.
വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണി ചടങ്ങിൽ മുഖ്യാതിഥിയായും മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, നിർമ്മല കോളേജ് റിട്ടയർഡ് പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ, retired chief manager public relation officer F A C T Prabhakaran N M എന്നിവർ വിശിഷ്ടാതിഥികളായും പങ്കെടുത്തു. മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ chief executive officer Jaimon Ipe, area manager Ranjith P S, Reliant Credit India Limited director Sathyapalan S, legal adviser advocate M S Ajith, Pittappillil group of company C E O Sushi Joseph, business associate Arya Raveendran തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.